എന്താണ് നിങ്ങളുടെയൊക്കെ പേര്?
എൻ്റെ പേര് സക്കീർ താനൂർ.
എൻ്റെ പേര് ദിൽഷാൻ മങ്കട.
മജീദ്.
എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഞങ്ങൾ ഇവിടെ ഉരുള് പൊട്ടിയ അന്ന് മുതൽ, അന്ന് 2:30 ആയപ്പോഴത്തേനും ഇവിടുന്ന് നമുക്കിവിടെ ഒരു ERFന്റെ ടീമുണ്ട് wayanad. അവരിപ്പോൾ വർക്കിങ്ങിലല്ല എങ്കിൽ കൂടിയും അവരാണ് ഫസ്റ്റ് നമുക്ക് ഇൻഫോം ചെയ്ത് ഇവിടെ ഉരുള് പൊട്ടിയിട്ടുണ്ട്, നിലമ്പൂർ ഭാഗത്തേക്കാവും വെള്ളം വരെ, എല്ലാവർക്കും അലർട്ട് ചെയ്യണമെന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരെയും അലർട്ട് ചെയ്തു. ഞങ്ങളെല്ലാം ഞങ്ങളുടെ വാഹനങ്ങളും ഡിങ്കിയും എല്ലായിടത്തും ഞങ്ങൾ പുറത്തിറങ്ങി പോലീസിനെ എല്ലാം അറിയിച്ച് ഞങ്ങൾ അവിടെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കടകളും കഴിഞ്ഞ 18ഉം 19ഉം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കടകളിലുള്ളവരെയൊക്കെ ഞങ്ങൾ റെസ്ക്യൂ ചെയ്തുകൊണ്ട് അവിടുത്തെ സാധനങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഞങ്ങളോട് പിന്നെ പോത്തല് മുണ്ടേരി ഭാഗങ്ങളിൽ പുഴേൻ്റെ സൈഡുകളിൽ മൃതദേഹങ്ങൾ വന്ന് അടയുന്നുണ്ട്, അത് എടുക്കാൻ അപ്പുറത്തെ സൈഡിലേക്ക് പോകണമെങ്കിൽ റബ്ബർ ഡിങ്കി ബോട്ട് വേണം. അപ്പോൾ ഫയറിൻ്റെ കയ്യിലും ഒക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഈ ഒരു ടീമിനെ കൊണ്ട് കഴിയില്ല, നിങ്ങളോട് വരണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളും നമ്മുടെ ടീമുകളെല്ലാം ചെന്നു. അന്ന് മുതൽ അവിടെ മുണ്ടേരി ഫുള്ള് സെർച്ചിങ്ങിലായിരുന്നു. ഞങ്ങൾ 3 ദിവസം വരെ ഞങ്ങൾ പരപ്പൻപാറ വരെ ഞങ്ങൾ റെസ്ക്യൂ ചെയ്തു. ഏകദേശം 30ഓളം മൃതദേഹങ്ങൾ ERF team കണ്ടെടുത്തു. പിന്നെ ഒരു ദിവസം ശനിയാഴ്ച ഒന്ന് ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ ചാലിയാറിൽ മൊത്തം ഇങ്ങോട്ട് വരാതെ ചാലിയാറിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഞങ്ങൾ നോക്കി. അത് കഴിഞ്ഞ് ഞായറാഴ്ച ADM ഒക്കെ ഞങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളും കൂടി ഇതിൽ ജോയിൻ്റ് ആവണം, ഞങ്ങളെല്ലാം സാധാരണക്കാരാണ്, ഓട്ടോറിക്ഷയും ആംബുലൻസും എല്ലാം ഓടിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ സാറേ ഇതെല്ലാം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്, എങ്കിൽ കൂടി ഞങ്ങളെല്ലാവരും ഉണ്ടാവുന്നു ഒറ്റക്കെട്ടായിട്ട് അറിയിച്ച് ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഈ ഇതിനിറങ്ങി. പിന്നെ ഞങ്ങളുടെ ടീമുകൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് പോയതിന് പിന്നെ മുകളിലേക്ക് ആണ് ബോഡികൾ ഉണ്ടാകുക, അതുവരെ എല്ലാം സെർച്ച് ചെയ്ത് കഴിഞ്ഞു, ഇനി എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകണം, അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായിട്ട് നമുക്ക് പോകണം, അനുവദിച്ചാൽ പോകണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം സെർച്ച് ലൈറ്റും എല്ലാ സാധനങ്ങളും എടുത്തിട്ടാണ് ഞാൻ സജ്ജമാക്കിയിട്ട് അതിനുള്ള ഫുഡുകളും ഇന്ന് ഉച്ച വരെയുള്ള ഫുഡ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, അതെല്ലാം എടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. 40ഓളം അംഗങ്ങളുണ്ടായിരുന്നു. പരപ്പൻപാറേൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്കൊരു 4 മൃതദേഹത്തിൻ്റെ പാർട്ട് കിട്ടി. അത് ഒരു 22 പേര് തിരിച്ച് അവരെ ഞങ്ങൾ ടയേർഡായ അവരെ ഞങ്ങൾ തിരിച്ചു വിട്ടു. ബാക്കി 18 പേര് ഞങ്ങൾ കയറാൻ തീരുമാനിച്ചു. ഞങ്ങളത് സർക്കാർ സംവിധാനങ്ങൾ അറിയിച്ചു. ഞങ്ങൾ തിരിച്ച് മാക്സിമം പോവുകയാണ്. ഏകദേശം ഒരു 6 മണിക്കുള്ളിൽ ഞങ്ങൾ തിരിച്ചിറങ്ങാൻ നോക്കും എന്നറിയിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ ആ സൂചിപ്പാറേൻ്റെ പാറ കാണാൻ മുന്നിൽ അവിടെ എത്തിയോട് കൂടിയിട്ടാണ് ഒരു പാറേൻ്റെ സൈഡിൽ ഒരു സ്മെല്ല് വന്നു. ഞങ്ങൾ നോക്കുമ്പോൾ ഒരു കാല് മടങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു കാല് സാധാരണ കാലിൻ്റെ ഭാഗമൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടാറുള്ളത്. അപ്പോൾ അതാണെന്ന് വിചാരിച്ച് അന്ന് എടുത്ത വേഗം തിരിച്ചു പോകാതെ ഞങ്ങൾ മാന്തൽ തുടങ്ങി. കൈയും അതുപോലെ വടികളും ഒക്കെ കൊണ്ടാണ് മാന്തിയത്. അപ്പോൾ വീണ്ടും ഒരു കാലിൻ്റെ ഭാഗം കാണുന്നു തുടങ്ങി. പിന്നെ വീണ്ടും മാന്തിയപ്പോൾ നേരെ കുത്തനെയാണ് ഈ ബോഡി കിടന്നത്. കമന്ന്
അതായത് ഒഴുകി വന്നിങ്ങനെ
നേരെ കുത്തനെ കിടക്കും.
ഒഴുകി വന്ന് നേരെ പാറമ തടഞ്ഞിട്ട് നേരെ താഴത്തേക്ക് പോയി.
താഴേക്ക് പോയി.
അതിൻ്റെ മുകളിൽ വലിയൊരു മരം വന്ന് വീണ് അതിലേക്കാണ് ഈ മണൽ വന്ന് ബ്ലോക്കായി.
അവിടെ മൂടിപ്പോയി കിടക്കുക.
ഒരു കാല് മാത്രമാണ് നമുക്ക് കാണാൻ വേണ്ടി നിന്നത്.
നിങ്ങൾ നിലമ്പൂരിൽ നിന്നാണോ അങ്ങോട്ടേക്ക് പോകുന്നത്?
നിലമ്പൂരിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് wayanad ഇലേക്ക് സൂചിപ്പാറ വരെ ഞങ്ങൾ കയറിയത്, നടന്ന് കയറിയത് നിലമ്പൂർ മുതൽ അത്യാവശ്യം കിലോമീറ്റർ ഉണ്ട്.
നടന്നു കയറിയത് നിലമ്പൂർ മുതൽ ഏകദേശം നല്ല ദൂരം ഉണ്ടാവുമല്ലോ അല്ലേ? എന്നിട്ട് അതിന് ശേഷം എന്താണ് സംഭവിച്ചത്?
അപ്പൊ ഞങ്ങളത് ആ ബോഡി റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഏകദേശം ഒരു 3-3.5 മണിക്കൂർ. കാരണം വേറെ എക്യുപ്മെന്റ്സ് ഇല്ല, കൈക്കോട്ടോ കാര്യങ്ങളൊന്നുമില്ല. കയ്യും പിന്നെ അവിടെയുള്ള മരങ്ങളൊക്കെ ചെത്തി കൂർപ്പിച്ചിട്ടാണ് ഞങ്ങൾ മണ്ണ്.
അപ്പൊ ഈ എക്യുപ്മെന്റ്സ് ഒന്നും എടുക്കാണ്ടാണ് നിങ്ങൾ പറഞ്ഞ പോലെ ടോർച്ച് ലൈറ്റ്.
അല്ല, ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു.
ആ
ഞങ്ങളുടെ കയ്യിൽ ചെറിയ കൈക്കോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അത് പോയ ആളുകളുടെ കയ്യിലായി പോയി.
ആ അപ്പൊ നിങ്ങൾ 22 സംഘങ്ങൾ
അവർ തിരിച്ച് അങ്ങോട്ട് പോയി. ഈ 22 പേര് തിരിച്ച് നിലമ്പൂരിലേക്ക് കിട്ടിയ പാർട്ടും കൊണ്ട് പരപ്പൻപാറയിൽ നിന്ന് തിരിച്ചു പോയി.
പോയി. അപ്പൊ നിങ്ങൾ 18 പേര് മാത്രമാണ് മുകളിലേക്ക്
18 പേര് മാത്രം ട്രെയിൻഡ് ആയിട്ടും വലിയ കുഴപ്പങ്ങളില്ലാത്ത ഈ എക്യുപ്മെന്റ്സും കയ്യിലുള്ള ആളുകൾ മാത്രമാണ് ഞങ്ങൾ മുകളിലേക്ക് വന്നത്.
തുറന്നു കയറിയത്. ആ
ഫുഡും കാര്യങ്ങളും കാട്ടിലൊക്കെ നിന്ന് ശീലമുള്ള ആളുകൾ, ട്രക്കിങ്ങിനൊക്കെ പോയി ശീലമുള്ള ആളുകൾ മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഓക്കെ.
അതിലാണ് ഈ ബോഡി കാണുന്നതും. അത് എടുക്കാനായിട്ട് ഞങ്ങളൊരു 6 മണി, ഒരു 3-3.5 മണിക്ക് ഞങ്ങൾ കണ്ടു. പക്ഷെ 6:30 മണി കഴിഞ്ഞു ഞങ്ങളെ ബോഡി മാന്തി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അത് ഒറ്റ ബോഡിയേ ഉണ്ടായിരുന്നുള്ളൂ.
എത്ര ബോഡി ഉണ്ട്?
അത് ഫുൾ ഒരു ആണിൻ്റെ ഒരു ഫുൾ ബോഡിയായിരുന്നു. അപ്പം തന്നെ ആ മരങ്ങളൊക്കെ കെട്ടി വലിക്കാൻ ഞങ്ങൾ റോപ്പൊക്കെ വെച്ചിട്ട് വലിച്ചെടുത്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ബോഡി എടുക്കാൻ കഴിഞ്ഞത്.
മരം വന്ന് അടിഞ്ഞു കിടക്കും.
ഉടനെ തന്നെ ഞങ്ങൾ നിലമ്പൂരിലേക്ക് ഇൻഫർമേഷൻ ചെയ്തു. ചെറിയ റേഞ്ച് ഉണ്ടായിരുന്നു, ഇൻഫോം ചെയ്തു. അവിടുന്ന് wayanad ടിലേക്ക് ഇൻഫോം ചെയ്തു. അപ്പോൾ എയർ ലിഫ്റ്റിങ്ങിനുള്ള നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ നൈറ്റായി തുടങ്ങിയത് കൊണ്ട് വിസിബിലിറ്റി കുറവായതുകൊണ്ട് അവർക്ക് എയർ ലിഫ്റ്റിങ് നടക്കില്ല, രാവിലെ കഴിയുള്ളൂ എന്ന് അറിയിച്ചു. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്കും തിരിച്ചിറങ്ങാനൊന്നും പറ്റാത്ത അവസ്ഥയപ്പോൾ ഞങ്ങളോട് ഇവിടുന്നും നിലമ്പൂരിൽ നിന്നും ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് നിൽക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ ഈ ബോഡി അവിടെ ഇട്ട് ഇനി എന്തായാലും പോരില്ല, ആ ബോഡിക്കുള്ള എല്ലാ ഇതും കൊടുത്തിട്ടേ ഞങ്ങൾ പോരുള്ളൂ, ബോഡി എയർ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചിറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് സേഫായ ഇടം കണ്ടെത്തി അവിടെ നിൽക്കാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ സേഫായിട്ട് ഒരു പാറേൻ്റെ മുകളിൽ എല്ലാവരും ബോഡി ക്ലിയറാക്കി പൊതിഞ്ഞ് വെച്ചിട്ട് ഞങ്ങൾ മുകളിൽ കയറി രണ്ടാൾ സെക്യൂരിറ്റി ആയിട്ട് നിന്ന് ഒരു 2 മണിക്കൂർ വീതം വീതം ഓരോരുത്തർ മാറി മാറി സെക്യൂരിറ്റി നിന്നിട്ടാണ്, ഗാർഡായിട്ട് നിന്നിട്ടാണ് ഞങ്ങൾ ഉറങ്ങിയത്. രാവിലെ 7-8 മണിയായപ്പോൾ ചോപ്പർ വന്നു, എയർ ലിഫ്റ്റ് ചെയ്തു, ബോഡി എയർ ലിഫ്റ്റ് ചെയ്ത് പോയി. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ചോപ്പർ തന്നെ ഞങ്ങൾക്ക് അതിനുള്ള ഫുഡും ആയിട്ട് അവരെത്തി. പിന്നെ അത് കഴിഞ്ഞ് നിലമ്പൂരിൽ നിന്നും wayanad ടിൽ നിന്നുള്ള SP sir അടക്കം ഞങ്ങളോട് പറഞ്ഞു, തണ്ടർ ബോൾട്ട് നിങ്ങൾക്ക് വഴി കാട്ടാനൊക്കെ വേണ്ടിയിട്ട് അവിടെ വരുന്നുണ്ട്, അവർ വന്നതിന് ശേഷം നിങ്ങൾ മൂവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അവരുടെ നിർദ്ദേശം പറഞ്ഞാൽ ഞങ്ങൾ ആ സ്ഥലത്ത് തന്നെ ഞങ്ങളുടെ ലൊക്കേഷൻ കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്നു. തണ്ടർ ബോൾട്ട് വന്ന് തിരിച്ച് ഇപ്പുറത്തേക്ക് wayanad ഭാഗത്തേക്ക് കടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മുളകൾ വെട്ടി ഒരു പാലം ഉണ്ടാക്കിയിട്ട് ആണ് ഞങ്ങൾ ഇക്കരെ കടന്നത്. പിന്നെ ചെങ്കുത്തായ പാറകളൊക്കെ കടന്നു ഇവിടെ എത്തി.
നടന്നിട്ട് തന്നെയാണ്
നിങ്ങൾ ഏറ്റവും മുകളിലെ 18 പേരാണ്.
എല്ലാ
അപ്പോൾ ഇത് ഏറ്റവും മുകളിലുള്ള 18 പേരാണ്.
ഞങ്ങൾ ഇപ്പോൾ 18 പേരാണ് ഞങ്ങൾ
ടീം എന്ന് പറയുന്നത് emergency
rescue force ERF.
പിന്നെ
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ 14 പേര് ERFൻ്റെ അംഗങ്ങളും 4 പേര് വെൽഫെയർ പാർട്ടീൻ്റെ അംഗങ്ങളും ഉണ്ടായിരുന്നു.
ടീം വെൽഫെയർ.
ആ വെൽഫെയർ പാർട്ടീൻ്റെ മഞ്ചേരിയിൽ നിന്ന് വന്ന ടീമാണ്. അപ്പോൾ അവരും ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരെയും കൂടി അങ്ങനെ മൊത്തം 18 പേര്.
നിങ്ങളാണ് ടീം ലീഡർ അല്ലേ?
ടീം ലീഡർ ഞാനാണ്.
നിങ്ങളെ ടീം ലീഡർ ഉണ്ടോ?
ഇല്ല, ഇതിൻ്റെ
പുറത്തുനിന്ന്.
ടീമായിട്ടാണ് റെസ്ക്യൂ.
ERFന്റെ കീഴിലായിട്ടാണ് അവർ അവിടുന്ന്
പേരെങ്ങനെ?
വിവരം എന്ന് പറയുന്നത് നിങ്ങൾ നിലമ്പൂർ കാട്ടിൽ കുടുങ്ങിപ്പോയി എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു വാർത്തകളായിരുന്നു വന്നത്.
അത് പിന്നെ അത് ഞങ്ങളായിട്ട് ഫസ്റ്റിലെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായിരുന്നു. മൊബൈൽ റേഞ്ചോ അല്ലെങ്കിൽ പിന്നെ മൊബൈൽ റേഞ്ചോ അത് ഞങ്ങളുടെ കയ്യിൽ വാക്കി ടോക്കികൾ ഉണ്ടായിരുന്നു. ഒരു ആം റേഡിയോ ആളുണ്ടായിരുന്നു. പുള്ളി ടയർഡായപ്പോൾ പുള്ളി തിരിച്ചുപോയി. പിന്നെ ഞങ്ങളായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വാക്കി ടോക്കിയും ആയിട്ട് കമ്മ്യൂണിക്കേഷൻ കിട്ടാതെയായി. മൊബൈലുകൾക്ക് റേഞ്ചും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് എന്ത് പറ്റി എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നതാണ് എല്ലാവർക്കും. പിന്നെ ഞങ്ങൾ റേഞ്ചിലെത്തി ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ബോധിപ്പിച്ചപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, സമാധാനമായി.
റേഞ്ച് കിട്ടിയത് പിറ്റേന്നാണോ?
അല്ല, അന്ന് ഞങ്ങൾ ഈ ബോഡി കണ്ട അവിടം തൊട്ട് ഞങ്ങൾക്ക് റേഞ്ച് വന്നു.
ആ,
റേഞ്ചുള്ള സ്ഥലമേ BSNL-നൊക്കെ ജിയോക്കും ചെറിയ റേഞ്ച് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ആ ഒരു ഏരിയയിൽ ഒരു മൂന്നാള് ഫോണും പിടിച്ച് നിന്നിട്ട് ബാക്കി എല്ലാവരും അവനവന്റെ പണി.
അതുകൊണ്ടാണ് നിലമ്പൂരേക്ക് വിളിച്ചറിയിക്കാൻ സാധിച്ചത്.
അതെ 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 അതെ. ഇല്ലെങ്കിൽ ഞങ്ങൾ എവിടെയെന്നുള്ളൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒപ്പം ഈ wayanad-ന്റെ ഫോറസ്റ്റ് ടീം അപ്പുറത്തെ സൈഡിൽ ഇന്നലെ രാവിലെ ഒരു 4ഓളം ബോഡി കണ്ടെത്തിയിട്ട് അവർ എയർ ലിഫ്റ്റിങ്ങിന് വേണ്ടി നിൽക്കണ്ടായിരുന്നു. അപ്പൊ അവരോട് ഞങ്ങൾ അതിന്റെ വഴികളും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് മുകളിലേക്ക് വന്നത്.
ഈ കണ്ട ബോഡി തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
അതറിയില്ല. ഒരു ചെറിയ താടിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ആളാണ്. ബാക്കും ഒന്നുമില്ല, ഹെഡിനും ഫ്രണ്ടും മാത്രമുണ്ട്, ബാക്കിയെല്ലാം ഇല്ല.
Okay, thank you.
Okay.